സുരേഷ് ഗോപിയുടെ ഓഫീസ് ബോർഡിൽ കയ്യോയിലൊഴിച്ച് സി പി എം പ്രവർത്തകൻ ബോർഡിൽ ചെരുപ്പുമാല അണിയിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്, C P I M Zindabad, M P office March സിന്ദാബാദ്. ഛത്തീസ്ഗഡിൽ തെരുവീഥികളിൽ പാവപ്പെട്ട കന്യാസ്ത്രീകളെ ആർ എസ് എസിൻ ഗുണ്ടകൾ ചേർന്ന് ആക്രമിച്ചൊരു കാലത്ത് വായം പൊത്തിയിരുന്നവരെ ഓടിപ്പോയൊരു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി, നാണമില്ലേ നിങ്ങൾക്ക്?
ഉണ്ടോ നിങ്ങൾക്ക്? രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. ജനാധിപത്യം തച്ചു തകർത്ത്
എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് പോയത്?
വോട്ടർ പട്ടിക അട്ടിമറിച്ച്
എന്തുകൊണ്ടാ? ഞാനിപ്പോ ഒരു മലയാളി ആയതുകൊണ്ട് സാറാ, ഒരു മലയാളി ആയതുകൊണ്ട്.
അധികാരത്തിൽ വന്നവരെ, കേന്ദ്രമന്ത്രിയായവരെ,
വലിയ വലിയ പ്രതിഷേധമുണ്ടോ? പ്രതിഷേധമുണ്ടോ?
പ്രതിഷേധമുണ്ട്, നല്ല പ്രതിഷേധമുണ്ട്.
എന്തേ നിങ്ങൾ മിണ്ടാത്തത്?
എന്തുകൊണ്ടാണ് കരിയോയിൽ ഒഴിക്കാൻ തോന്നിയത്?
കരി കരിവിലൊഴിക്കാൻ തോന്നി എന്തുകൊണ്ടാണ്?
കരിയോയിൽ ഒഴിച്ചു എന്ന് മാത്രം. എന്റെ ഒരു പ്രതിഷേധം, ഒറ്റയ്ക്കുള്ള ഒരു പ്രതിഷേധം.
എവിടെ പോയി ഒളിച്ചു നിങ്ങൾ?
തൃശ്ശൂരിന്റെ പ്രതിഷേധം.
ഹേ മിസ്റ്റർ സുരേഷ് ഗോപി,
തൃശ്ശൂരിന്റെ പ്രതിഷേധമാണോ? തൃശ്ശൂരിന്റെ പ്രതിഷേധമാണോ?
തൃശ്ശൂരിന്റെ പ്രതിഷേധമല്ല, എന്റെ വ്യക്തിപരമായ പ്രതിഷേധം.
ജനാധിപത്യ അട്ടിമറിച്ചു തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ചേട്ടാ.
രാജിവെക്കൂ, പുറത്തു പോകൂ. ഇൻക്ലാബ് സിന്ദാബാദ്,
താങ്കളുടെ പേര് ബിബിൻ.
പേരെന്ത് പേരെന്താണ്?
ബിബിൻ. വീട് ഇവിടെ തന്നെ, ചേറൂർ തന്നെ ചേട്ടാ.
ചേട്ടാ, എന്താ ഇങ്ങനെ ഒരു ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോയത്?
എന്റെ ഒരു വ്യക്തിപരമായ ഒരു പ്രതിഷേധം മാത്രമാണത്. എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയെന്നുള്ള മാത്രം ഒരു ആശ്വാസം.
അറസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിലും ഒരു ഓട്ട ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലും എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയെന്നുള്ളത് മാത്രം.
എന്ത് എന്തുകൊണ്ട് എങ്ങനെ കരിയോയിലൊക്കെ ഒഴിക്കാന്ന് തീരുമാനിച്ചു? അങ്ങനെ
കരിയോയിൽ മാത്രം ഒഴിച്ചുള്ളൂ, അത് മാത്രമാണ് ഈ പ്രതിഷേധം.
കടുത്ത പ്രതിഷേധത്തിലേക്ക് പോകാനാണ് തീരുമാനം.
ഇല്ല, തീർച്ചയായിട്ടും ഇത് മാത്രമേ തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം നടക്കുന്നത് പോലെ അമ്പലം പൊളിക്കാനോ പള്ളി പൊളിക്കാനോ നമ്മളെ കൊണ്ട് പറ്റില്ല. നമ്മളെ ജനാധിപത്യം മതത്തിന് ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സി പി എം എന്ന് പറഞ്ഞത്. ഒരു സാധാ ഒരു പൊതുപ്രവർത്തനം എന്നുള്ള രീതിയിലും ഒരു ഒരു അണിയെന്ന രീതിയിലും അത് മാത്രം ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഇതിന്റെ പേര് കേസെടുത്താലും പ്രശ്നമില്ല.
കുഴപ്പമില്ല, എന്ത് വന്നാലും ഏറ്റെടുക്കാൻ തയ്യാറാണ്.
കൂടിയായ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് ഇപ്പോൾ സി പി I M നടത്തിയത്. സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കളടക്കം പങ്കെടുത്തുകൊണ്ടുള്ള മാർച്ചാണ് സംഘടിപ്പിച്ചത്.
ഇതൊറ്റയ്ക്കുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ പേരിലാണ്.
ഈ മാർച്ച് ഈ സുരേഷ് ഗോപിയുടെ ഓഫീസിന് സമീപത്ത് വെച്ച് ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടയുകയായിരുന്നു. അത്തരത്തിൽ പ്രതിഷേധം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ പ്രതിഷേധക്കാരിൽ ഒരാൾ
ബിപിനാണ് സുരേഷ് ഗോപിയുടെ ഓഫീസിന് മുന്നിലെ ബോർഡിൽ കരിയോയിൽ തൊട്ടു പിന്നാലെ ചെരുപ്പുമാല ചാർത്തുകയും ചെരുപ്പുമാല പോലീസ് ആവശ്യപ്പെട്ടതോടുകൂടി ആ ചെരുപ്പുമാല അവിടെ നിന്ന് എടുത്തു മാറ്റി. പിന്നീട് പോലീസ് ബിപിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. കടുത്ത പ്രതിഷേധത്തിലേക്ക് പോയിരിക്കുന്നു. സമരമല്ല, തന്റെ വ്യക്തിപരമായ തീരുമാനത്തെ തുടർന്നുള്ള സമരമാണ് ഇത്തരം ഒരു പ്രതിഷേധ മുറയിലേക്ക് പോയത് എന്നുള്ളതാണ് ബിപിൻ പറയുന്നത്.
അല്ല, പുള്ളി സി പി എംകാരനല്ലേ?
Hello
C P എംകാരനല്ലേ?
hello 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 hello
ഇവനെ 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 മോനെ തുറന്നടാ,
എടാ വിഷ്ണു മണി എന്ന് വിളിച്ചടാ.
അല്ല, പുള്ളി സി പി എംകാരൻ തന്നെയല്ലേ? പേര് പറ, വിനീഷോ?
എന്നാ ഈ ബാക്കിൽ ബാക്കിൽ
ഇല്ല, ഇതൊരു ന്യൂസ് പേജാക്കാൻ എനിക്ക് താല്പര്യം വേറെ ഒന്നുമില്ല.
എടാ പുള്ളിയുടെ പേര് പറഞ്ഞു.
Hello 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 hello
എൻ്റെ ഒരു ചെറിയൊരു പ്രതിഷേധം മാത്രം ഞാൻ അറിയിച്ചെന്ന് മാത്രം.
വിപിനാണോ?
ചേട്ടാ, സി പി എം കാരനാണോ?
കേട്ടില്ല. ആ, നീ കേട്ടല്ലോ.
പൊതുപ്രവർത്തകനാണ്, പാർട്ടി പ്രവർത്തകനാണ്, അനുഭാവിയാണ്.
ഘടകത്തിലുണ്ടോ?
എന്താ സാറേ?
ഘടകത്തിലുണ്ടോ?
ഇല്ല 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 ഇല്ല. ഒരു പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ മാത്രം, മറ്റുള്ള സംസ്ഥാനങ്ങളെല്ലാം നടക്കുന്നതിനുള്ള ഒരു പ്രതിഷേധം മാത്രമാണ് ഞാൻ ചെയ്തത്. എൻ്റെ വ്യക്തിപരമായി മാത്രം താല്പര്യം, ഇതിൽ പ്രസ്ഥാനത്തിനോ പാർട്ടിക്കോ യാതൊരു ഉത്തരവാദിത്വമില്ല.
അതാ ക്രിസ്റ്റീന, ഇപ്പോൾ ആ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തത് ആ ബസ്സിലേക്ക് കയറ്റിയിരിക്കുന്നു.
പോലീസ് കരിയോയിലൊഴിച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് സി പി എമ്മിന്റെ ചേറൂർ സ്വദേശിയായിട്ടുള്ള പ്രവർത്തകനാണ് വിപിൻ. അല്പസമയങ്ങൾക്ക് മുൻപ് C P M Thrissur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുകയും ആ മാർച്ച് ഇപ്പോൾ
വെച്ചിരുന്നില്ലേ? മൈക്ക് വെച്ചിരുന്നില്ലേ? വെച്ചു. ഓടി ഓടി ഉണ്ടാവൂലേ?
കണ്ടോ?
പുരോഗമിച്ചുകൊണ്ടിരിക്കുകയുമാണ്.
കിട്ടിട്ടോ?
സുരേഷ് ഗോപിയുടെ ഓഫീസിന്.
ഇല്ലെങ്കിൽ മതി.